സംഭവം നടക്കുന്ന സമയത്ത് ഈ മരിച്ച ആള് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു. ആ സമയത്ത് പോലീസുകാർ വന്നിരുന്നെങ്കിൽ ഈ ദാരുണ സംഭവം ഇവിടെ നടക്കില്ല.
ഒരു മിനിറ്റ് പോലും വേണ്ടായിരുന്നല്ലേ എത്താനായിട്ട്?
വേണ്ട. ആ പോലീസുകാർ ആ കയ്യോടെ വന്ന് ഒരു ബൈക്കിലെങ്കിലും വന്നാൽ മതിയായിരുന്നു.
ഇത് സ്റ്റേഷൻ ഏതാ? സ്റ്റേഷൻ പരിധി ഏതാ ചേട്ടാ?
Nedumbasseri.
Nedumbasseri, Nedumbasseri.
Nedumbassery station പരിധിയാണോ?
ആ, ഈ എയർപോർട്ടിന്റെ സ്റ്റേഷൻ പരിധിയിലുള്ളത്.
അതെ, നെടുമ്പാശ്ശേരി സ്റ്റേഷൻ പരിധി എന്നാണ് അറിയപ്പെടുന്നത്.
അതെ അതെ.
അതെ അതെ അതെ.
അതെല്ലേ?
ആ,
ആ സമയത്ത് ഈ
ഇവിടെ എത്ര പോലീസുകാരുണ്ട്, എത്ര വാഹനങ്ങളുണ്ടെന്നറിയാമോ ഇവിടെ ഈ സ്റ്റേഷനിൽ?
3, 4, 5 വാഹനങ്ങളുണ്ട്.
അത് അത് കൃത്യമായിട്ട് അറിയില്ല.
SIക്കുണ്ട്, CIക്കുണ്ട്, മറ്റോണം എല്ലാവർക്കും വണ്ടികളൊക്കെ ഉണ്ട്.
അതറിയില്ല.
അതെ, അവരുടെ കുടുംബത്തിലുള്ള വീട്ടുകാർക്കൊക്കെ സഞ്ചരിക്കാനായിട്ടായിരിക്കും ഇട്ട് കൊടുത്തേക്കുന്നത്.
ആ SI താമസിക്കുന്നത് ഇതേ വളവിലാണ്. അല്ല, CA SI വാങ്ങിക്കണ്ട.
അവരെ SI ഇവിടെ തൊട്ടടുത്ത് താമസിക്കണം.
ആ, SI റൂട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്.
ദീ കുരിശിൻ്റെ അവിടെ, ദീ ഇവിടെ ആല് കണ്ടില്ലേ, അതിന് തൊട്ടപ്പുറത്താണ് SI
ആ ഹാ ഹാ ആ ഹാ
നമ്മളാ വളഞ്ഞ അടുത്ത്.
താമസിക്കുന്നത്.
അതെല്ലേ?
എന്നിട്ട് പോലും ഒരു മൃഗീയ
അല്ല, ഒരാളൊരു പയ്യൻ വിളിച്ചു കഴിയുമ്പോൾ ഇവിടെ ഒരു വലിയ വിഷയമാണ് എന്താണേലും ആ ബോധമുള്ള പോലീസുകാർക്ക് എന്താണെങ്കിലും മനസ്സിലാകാമല്ലോ.
പിന്നെ അവർക്ക് അല്ല അല്ല അല്ല, അവർക്ക് 5 മിനിറ്റ് ഉണ്ടോ? 5 മിനിറ്റ് വേണ്ട.
5 മിനിറ്റ് വേണ്ട
ഈ തൊട്ട സ്റ്റേഷൻ, ആ അതെ,
അര കിലോമീറ്റർ അല്ലേ ഉള്ളോ?
ആ
ഇവിടെ തൊട്ടടുത്ത സ്റ്റേഷൻ.
അര കിലോമീറ്റർ ഒരു മിനിറ്റ് പോലും വേണ്ട,
അതേ പറഞ്ഞു,
ഇത് ഈ റോട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് റൈറ്റ് കഴിഞ്ഞാൽ സ്റ്റേഷനാണ്.
നടന്നു വരാനുള്ള ദൂരം ഉണ്ടായിരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
അതന്നെ അതന്നെ.
എന്നിട്ട് പോലും അവർ കൃത്യസമയത്തിന് എത്തിയില്ല.
അവർ ന്യായം പറയുന്നു.
എത്തിയിരുന്നെങ്കിൽ ഈ സംഭവം ഇവിടെ ഉണ്ടാവില്ല.
അവിടെ വന്നിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അവിടെ അവർ ആ കൃത്യസമയത്ത് വന്നിരുന്നു കഴിഞ്ഞാൽ അവിടെ അത് കോംപ്രമൈസ് ആവും.
അവിടെ രണ്ട് വണ്ടി മുട്ടി മുട്ടിയേ പോവുള്ളൂ, ഉരച്ച്
ഇവരെ പിടിക്കും, ഇവരെ ജോലിയും പോകും. ഇവർ
ഒരു 2.5
ഉരച്ചേ പോവുള്ളൂ.
വെള്ളമടിച്ച്
കിലോമീറ്റർ പയ്യനെ ബോണറ്റ് തൂങ്ങിക്കിടന്ന വന്നേന്ന് ഓർക്കണം.
അതെ,
അതന്നെ, ഇവരെ വെള്ളമടിച്ച് ഇവരെ പിടിച്ചാൽ അവരെ ജോലിയും പോകും, കേസ് എടുക്കുകയും ചെയ്യാം. ഇത് അവിടെയൊക്കെ വന്നു തരിക, ആ വരാൻ ലേറ്റ് ആയതുകൊണ്ട് അവരിടിക്കും.
പോലീസുകാരുടെ ഭാഗത്തുണ്ടായ ഒരു കൃത്യനിർവഹണമാണ് ഇത്. ഈ മരണത്തിൽ, ഐവിന്റെ മരണത്തിൽ കലാശിച്ചെന്ന് 100% നമ്മൾ hard farmer ഉം അതുപോലെ ഡിറ്റക്റ്റീവ് ന്യൂസും അടിവരയിട്ട് പറയുന്നു. ചേട്ടാ, ഒരു മാറ്റമില്ലല്ലോ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക്? ഒരു
ഇല്ല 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 ഇല്ല.
ഒരു ഇതില്ല, അവരുടെ അനാസ്ഥ തന്നെയാണ്.
അതാ പോലീസുകാരെ അനാസ്ഥ മാത്രം. അവരാ നേരത്തെ ആ വിളിച്ചപ്പോൾ, ആ പയ്യൻ വിളിച്ചപ്പോൾ അവിടെ വന്നിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല.
ഈ പോലീസ് വന്ന ഇത്ര സംഭവമില്ല, നടക്കില്ല.
ആ
അവിടുത്തെ ചേട്ടാ, ആ ഭാഗത്തുള്ള വീട്ടുകാർ ചോദിച്ചറിയാം. അവിടെ 10 മിനിറ്റ് 5 മിനിറ്റ് വരെ അവിടെ ഒച്ചപ്പാടുണ്ടായി. അതായത് ഈ ഇവർ ഈ കാറ് ഉരസിൻ്റെ സംഭവം പറഞ്ഞ ഒച്ചപ്പാടുണ്ടായെന്ന് അവിടെ കേട്ടെ. അപ്പോൾ ആ സമയത്ത് പോലീസുകാർക്ക് എവിടെ? എന്നിട്ട് അവൻ വീഡിയോ പിടിച്ച അപ്പോഴും പോലീസുകാർ വന്നില്ല.
പക്ഷേ
വന്നിട്ട് കാറടിച്ചു കൊന്നു. 1.5 കിലോമീറ്റർ ഓടിക്കണമെങ്കിൽ ഏകദേശം എത്ര മിനിറ്റ് പിടിക്കും? ഒരു 5 മിനിറ്റ്, മാക്സിമം ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് എന്തായാലും പിടിക്കില്ലേ?
പിന്നല്ലേ.
അപ്പോഴേക്കും വരാൻ പാടില്ല അവർക്ക്.
ആഹാ, ഇവർക്ക് വണ്ടി ഇല്ലായിരുന്നു, ഇവർക്ക് ഒരു ബൈക്കെങ്കിലും
ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് വിളിച്ച
അല്ല,
എടുത്തോണ്ട് വരാൻ മേലായിരുന്നോ?
ഇവിടെ വന്ന് വിളിച്ച്
വണ്ടിയില്ലായ മൂന്നാലഞ്ച്
ഒരു സ്കൂട്ടറെങ്കിലും എടുത്തോണ്ട് വരാൻ മേലായിരുന്നോ?
അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട്
വണ്ടിയുള്ള സ്റ്റേഷനാ
ആഹാ,
വന്നേന്നുള്ളത് പറഞ്ഞ. അത് ഒരിക്കലും നടക്കാൻ പറ്റാത്ത സംഭവം നടന്നു പോയി.
കാരണം ഒന്ന് പ്രതീക്ഷിച്ചു പോയി ഐവിന് പോലീസ് വരുന്ന ഒരു പ്രതീക്ഷ അവന്റെ
നമ്മുടെ കൂടപ്പുറപ്പാര്.
ഉണ്ടായിരുന്നു
അതന്നെ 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 അതന്നെ
മനസ്സിലുണ്ടായി പോയി.
ഉണ്ടായിരുന്നു.
അതന്നെ.
അതാണ് സംഭവിച്ചത്.
അല്ല, ആ പയ്യൻ ഇന്നേ വരെ
ആ ഒരു പരിധി കഴിഞ്ഞ് ഐവിൻ എന്ന് പറഞ്ഞ ആള് അത് പോലീസിൽ വിശ്വസിച്ചു പോയി, അതാണ് പറ്റിപ്പോയത്.
അല്ല, ആ പയ്യൻ ഇന്നേ വരെ ഒരു ബീറോ അങ്ങനെ സ്മോളായിട്ടോ ഒരു സംഭവം പോലും കഴിച്ചില്ലെന്ന് അവൻ്റെ മമ്മിയും പപ്പയൊക്കെ അവിടെ പറഞ്ഞു.
ആ, ഇവരെ മെഡിക്കൽ ചെക്കപ്പ് ചെയ്തോ വല്ലതും അറിയാവോ?
ആരാ
ഈ
അതൊന്നും അറിയില്ല, അതൊന്നും
പോലീസുകാരുടെ?
CISFകാരെ.
പരിശോധിച്ചിട്ടില്ല.
അല്ല, അത് അറിയില്ല.
ആഹാ, അവർ വാ തുറന്നൊരു കാര്യം പറയത്തില്ലല്ലോ.
LFലേക്ക് LF.
ഇവര് ഒരു വാ തുറന്ന ഒരു കാര്യം പറയത്തില്ല. ഇവിടെ എന്ത് സംഭവിച്ചാലും എത്ര പേരെ ചത്താലോ മരിച്ചാൽ കഴിഞ്ഞാലും എന്തൊക്കെയാ അതിന് ഫീഡ്ബാക്ക് ഒന്നും പറയത്തില്ല.
അല്ല
അവരെല്ലാം കോടതി സബ്മിറ്റ് ചെയ്യുള്ളൂ. എല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം CCTV ദൃശ്യമുണ്ട്. അവർ ആ സംഭവം ജനങ്ങൾക്ക് കാണാൻ പാകത്തിന് കൃത്യ സ്പോട്ട് വഴക്ക് നടന്ന സംഭവം ഏരിയ എല്ലാം ഉണ്ട്. ഇവരെടുത്തോണ്ട് പോയെന്നാ പറഞ്ഞത്.
അല്ല അല്ല, അതുണ്ട് അതുണ്ട്.
ആ, എടുത്തോണ്ട് പോണ്ടേ. പക്ഷേ ഇത് ജനങ്ങളെ കാണിക്കാനായിട്ട് അവർക്ക് ഇന്ന പോലെ സംഭവം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ കാണിക്കണ്ടേ?
കുറേയൊക്കെ മാധ്യമക്കാർ ഇടുന്നു.
വിടത്തില്ല അവര്.
അതാണ് പിന്നെ നിങ്ങൾ.
ആ.